ഒറ്റ തീരുമാനം എടുക്കുക. നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥന, ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. I promise you will never walk alone. നിങ്ങൾ ഒറ്റയ്ക്കായി പോകത്തില്ല. നിങ്ങളുടെ എല്ലാ മുറിവുകൾക്കും നിങ്ങളുടെ എല്ലാ ഒറ്റപ്പെടലുകൾക്കുമുള്ള ഏറ്റവും വലിയ മരുന്ന് നിങ്ങളുടെ അബാൻഡൻമെൻറ്റ്, നിങ്ങളെ ആരെങ്കിലും തഴഞ്ഞു കളഞ്ഞു, അകത്തി മാറ്റി നിർത്തി, ആ മുറിവുകളെല്ലാം സൗഖ്യപ്പെടുത്താൻ വേണ്ടി ഈശോ തന്നിരിക്കുന്ന ആ ഒരു ആ ഒരു മുറിഞ്ഞ് ഈശോ തന്നിരിക്കുന്ന ആ മരുന്നാണ് വിശുദ്ധ കുർബാന. അവിടെ നിങ്ങളെ ഈശോ എല്ലാം മാറ്റും, എല്ലാം മാറ്റിയെടുക്കും, എല്ലാം മാറ്റിയെടുക്കും. വിശുദ്ധ അഗസ്തീനോസ് പുണ്യാളനൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഈശോയുടെ ദിവ്യകാരുണ്യം ഞാൻ സ്വീകരിക്കുമ്പോൾ, ബലിപീഠത്തോട് ഞാൻ ചേരുമ്പോൾ അവൻ എന്നെ എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു, എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. He takes, changes and blesses me. എന്നെ എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഓരോ തവണ ബലിയർപ്പിക്കാൻ പോകുമ്പോഴും നിങ്ങളെ അഗസ്തീനോസ് പുണ്യാളൻ ഒരു വിഷൻ പോലെ കിട്ടുകയാണ്, എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. പുണ്യാളൻ അതിനെ വ്യാ-, വ്യാഖ്യാനിച്ചെഴുതുന്നത് ഇങ്ങനെയാണ്. പൗലോസിന്റെ ആ വാക്കുകളും ഈശോയുടെ വാക്കുകളും ഒക്കെ കൂടെ ചേർത്തിട്ട് പറയാണ്. വിശുദ്ധ കുർബാനയുടെ സ്ഥാപന വചനങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ട്. അവൻ അപ്പം എടു അപ്പം ഉറക്കെ പറ, അപ്പം എടുത്ത് വാഴ്ത്തി, മറ്റൊരു വാക്ക് ആശീർവദിച്ച്, എന്നിട്ട് എന്നാ ചെയ്തു? മുറിച്ച് കൊടുത്തു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഗസ്തീനോസ് പുണ്യാളൻ ഈ നാല് വാക്കുകളെയാണ് പിടിച്ചേക്കുന്നത്. അവൻ എടുത്തു, വാഴ്ത്തി എന്ന് വെച്ചാൽ ആശീർവദിച്ചു, മുറിച്ചു, കൊടുത്തു. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു വ്യക്തിയിലും ഇതേ കാര്യം ഈശോ ചെയ്യുന്നു. നന്നായിട്ട് മനസ്സിലാക്കിയേ, അവൻ എന്നെ എടുക്കുന്നു. കിട്ടുന്നുണ്ടോ? പ-, പരിപാടി കിട്ടുന്നുണ്ടോ ഈശോയുടെ? അതായത് നിന്നെ സഹായിക്കാൻ ആരുമില്ല, നിന്റെ കാൽച്ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്, നിന്നെ സഹായിക്കാൻ ആരുമില്ല. കുഞ്ഞു വാവയായിരുന്നപ്പോ ഇങ്ങനെ കൈ നീട്ടി പിടിച്ച് കരഞ്ഞില്ല, അപ്പാ എന്നെ ഒന്ന് എടുക്ക്, അമ്മ എന്നെ ഒന്ന് നോക്ക്. ഇപ്പൊ വലിയ കുഞ്ഞുങ്ങളായി കഴിഞ്ഞിട്ടും വലിയവരായി കഴിഞ്ഞിട്ടും ചിലപ്പോ നിങ്ങൾ സങ്കടപ്പെട്ടു പോണ്ട്, എന്നെ ഒന്ന് എന്നെ ഒന്ന് എടുക്കാൻ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ എനിക്ക് ഒരാളില്ല. വിശുദ്ധ കുർബാനയ്ക്ക് പോ കൊച്ചൻ, നിന്നെ നീ എത്ര വലിയ ആളായാലും ഈശോയുടെ കുഞ്ഞാണ്. കുഞ്ഞെ, നിന്നെ ഈശോ എടുക്കുവാണ്, എടുക്കുവാണ്. ഈ സങ്കടത്തോടെ, ഈ വേദനയോടെ, ഈ കടം, ഈ രോഗം, വേദനയോടെ, നിന്റെ കീറി മുറിയുന്ന ഈ ചങ്കോടെ ഈശോ നിന്നെ എടുക്കുകയാണ്. ബലിയർപ്പിക്കുന്ന നിന്നെ ഈശോ എടുക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ വൈദികരൊക്കെ നമ്മളോട് പറയില്ലേ, ഈ പ്രാർത്ഥനയിൽ കാഴ്ചവെക്കുന്ന ഈ അപ്പത്തോടും വീഞ്ഞിനോടുമൊപ്പം നിങ്ങളെയും ദൈവതിരുസന്നിധിയിലേക്ക് സമർപ്പിക്കണം. സമർപ്പിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ബലിയർപ്പിക്കുന്ന എന്നെ, എൻ്റെ കുറവുകളെ, എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ രാ-, എൻ്റെ ശരീരത്തെ എല്ലാം ഈശോ എടുക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേൾക്കുന്നുണ്ടോ? ഏ നിങ്ങൾ എടുക്കുന്നുണ്ടെന്ന്, സങ്കടപ്പെടല്ലെന്ന്. ആരെടുത്തിട്ടുണ്ട്?
ചേച്ചി ആരെടുത്തിട്ടുണ്ട്? ഈശോ എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ എന്നെ എന്നെ ഈ എഴുപത് എൺപത് കിലോ എടുത്തെന്നല്ല, എന്നെ പൂർണ്ണമായിട്ട് എൻ്റെ സങ്കടങ്ങളും എൻ്റെ സ്വപ്നങ്ങളും എല്ലാം ഈശോ എടുത്തു. എടുത്തിട്ട് എന്താ ചെയ്യുന്നേ? അവൻ വാഴ്ത്തി ആശീർവദിക്കുകയാണ്. നാട്ടുകാർ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു, നാശം, ശാപം, കൊള്ളത്തില്ല. നമ്മൾ തന്നെ ചങ്കത്തടിച്ച് പറഞ്ഞു, ഈ ജീവിതം പോയി, ഒന്നിനും കൊള്ളത്തില്ലാത്തൊരു ജീവിതം, കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല. നാട്ടുകാരും വീട്ടുകാരും പഠിപ്പിച്ചവരെല്ലാം പറഞ്ഞു, നീ ഒരു ശാപമാണ്. ആ ശാപത്തെ, ആ കൊള്ളത്തിലെന്ന് ലോകം വിധി കൽപ്പിച്ച നിന്നെ തീർത്ത് പോയി ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ച ഒരു ഉപകാരമില്ലെന്ന് നീ തന്നെ വിധി കൽപ്പിച്ച നിന്റെ ജീവിതത്തെ കുഞ്ഞെ ഈശോ എടുത്ത് വാഴ്ത്തുകയാണ്. വാഴ്ത്തുക എന്ന് വെച്ചാൽ ആശീർവദിക്കപ്പെട്ട ഒരു ജീവിതമായിട്ട് നീ മാറുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സകല സങ്കടങ്ങളും മാറ്റുന്ന മരുന്നാണ് വിശുദ്ധ കുർബാന. സകല ശാപങ്ങളെ അഴിച്ചു മാറ്റുന്ന മരുന്നാണ് വിശുദ്ധ കുർബാന. മനുഷ്യരുടെ വാക്കുകളോ പിശാചിന്റെ കൂരമ്പുകളോ ഇനി നിങ്ങളുടെ തന്നെ വാക്കുകൾ, ചിന്തകൾ നിങ്ങളെ ശപിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപത്തിന്റെ പുഴുക്കുത്തുകളെ മുഴുവൻ അഴിച്ചു മാറ്റാൻ ഈശോയുടെ ആശീർവാദം മതി. ആ ആശീർവാദം സംഭവിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. അവൻ നിന്നെ എടുത്ത് വാഴ്ത്തി ആശീർവദിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തൊരു സ്റ്റെപ്പിൽ ഒരു മുറിക്കലുണ്ട്, ഒരു മുറിക്കലുണ്ട്. എൻ്റെ അമ്മച്ചി എന്നോട് പറഞ്ഞു തന്നൊരു കാര്യമാണ്, മോനെ നിന്നോട് ആരെങ്കിലും എന്നെ മോനെ നീ എന്നൊക്കെ വിളിക്കുന്നത്, അമ്മയായതുകൊണ്ട് പിന്നെ ഞാൻ ക്ഷമിച്ചു പോട്ടെ സ്നേഹത്തോടെ. അമ്മയോട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഇപ്പം ഞങ്ങൾ അച്ഛന്മാരോട്, അച്ഛന്മാരൊക്കെ ഇത് കേൾക്കുന്നല്ല കേട്ടോ, കുഞ്ഞു കാര്യമൊന്നുമല്ല, അല്ല കുഞ്ഞു കാര്യമാണെന്നാലും പുരോഹിതർക്കതൊരു വലിയ കാര്യമൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ നന്നായിട്ടത് മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ട് അച്ഛന്മാർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം. അമ്മയോട് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഇപ്പം അച്ഛന്മാരോട് ഒത്തിരി പേര് ആൾക്കാർ പ്രാർത്ഥന നിയോഗങ്ങൾ പറയുമല്ലോ, അച്ഛൻ കുർബാനയ്ക്ക് പോകുമ്പോൾ ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ എൻ്റെ ഈ നിയോഗം ഓർക്കണേ. അമ്മേനോട് പറഞ്ഞൊരു കാര്യമാണ്, അതൊരു ദൈവദൂത് പോലെ ഞാനത് ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഏത് ആരാധനക്രമത്തിൽ സിറോ മലങ്കരയോ മലബാറോ ലാറ്റിൻ ആരാധനക്രമത്തിൽ ബലിയർപ്പിക്കുമ്പോഴും പുരോഹിതൻ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് ആ ഈശോയുടെ ശരീരം മുറിക്കുന്നുണ്ടല്ലേ, മുറിക്കുന്നുണ്ട് മുറിക്കുന്നുണ്ട് മുറിച്ചിട്ടാണ് അത് പിന്നെ തിരിച്ച് രക്തത്തിൽ മുക്കുന്നു. റൂസ്മ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നമുക്കതിനെക്കുറിച്ചൊക്കെ അറിയാം. ലത്തീൻ ആരാധനക്രമത്തിലാണെങ്കിൽ എടുത്തുയർത്തി ഇതാ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ ആരാധനക്രമങ്ങളിലും ഈ മുറിക്കുന്നൊരു ശുശ്രൂഷയുണ്ട്. അമ്മയോട് പറഞ്ഞതാണ്, ആ മുറിക്കുന്ന സമയത്ത് നിന്നോട് ചിലപ്പോൾ ഒരു നൂറ് പേര് പല നിയോഗങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നിനക്കറിയാലോ മോനെ, ഒരു പുരോഹിതന നിലയിൽ ഇന്ന് നിന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞവരിൽ ഏറ്റവും സങ്കടമുള്ളവർ, ഏറ്റവും വലിയ വേദന അനുഭവിക്കുന്നവർ, ഇല്ലെങ്കിൽ നിൻ്റെ തന്നെ ഒരു പ്രശ്നം ആയിക്കൊള്ളട്ടെ, നിൻ്റെ ഏറ്റവും വലിയ സങ്കടത്തെ ഈശോയുടെ ശരീരം മുറിക്കുന്ന ശുശ്രൂഷയുടെ സമയത്ത് ഓർക്കാൻ പറഞ്ഞു. പാവ ഒരമ്മയുടെ തിയോളജിയാണ്, പാവ ഒരമ്മയുടെ തിയോളജിയാണ്. ആ സമയത്തത് മുറിക്കണം. ഈശോയുടെ ശരീരം മുറിയപ്പെടുന്ന സമയം, അങ്ങനെ മുറിക്കാൻ പുരോഹിതനൊരു അനുവാദവും അനുഗ്രഹവും കിട്ടുന്നൊരു സമയം, നീ അപ്പം മുറിക്കുന്നത്, അപ്പമല്ല, ആ സമയം അപ്പം മുറിക്കുന്ന സമയത്ത് അപ്പോൾ തന്നെ ആ പ്രശ്നം മുറിയപ്പെടും.
എനിക്ക് പറയാനൊരു നൂറ് കണക്കിന് സാക്ഷ്യമുണ്ട്. അതായത് വിശുദ്ധ കുർബാന മുറിക്കുന്ന, ഈശോയുടെ ശരീരം മുറിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക നിയോഗം പറയുന്ന പറയുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ നിങ്ങളുടെ ഇടവകയിലെ വൈദികരെ നിങ്ങൾ ബലിയർപ്പിക്കുന്ന സമയത്ത് അവർ ഈശോയുടെ ശരീരം മുറിക്കുന്ന ആ സമയം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ആ പ്രാർത്ഥന അറിയാം. ആ സമയത്ത് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം, ഈശോയെ നിന്റെ ശരീരം മുറിക്കപ്പെടുന്ന ഈ സമയത്ത് എൻ്റെ ഈ പ്രശ്നത്തെ മുറിക്കണേ. വീട്ടിലൊരു പ്രശ്നമായിരിക്കാം, നിങ്ങളുടെ രോഗമായിരിക്കാം, നിങ്ങളുടെ ഒരു പരാജയമായിരിക്കാം, ഇത് മുറിക്കണം, ചിതറിച്ച് കളയണം. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ എടുത്ത് വാഴ്ത്തി മുറിച്ചു. നാലാമത് ചെയ്ത കാര്യം, അത് വിളമ്പി കൊടുത്തു കൊടുത്തു എന്ന് വെച്ചാൽ ബലിയർപ്പിച്ച ഒരുത്തൻ്റെ ജീവിതം ഉപകാരമില്ലാത്തതായി പോകത്തില്ല. അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറും, അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരാളുടെ ജീവിതം. എടുത്ത് വാഴ്ത്തി മുറിച്ച് അനേകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജീവിതമാക്കി നിന്റെ ജീവിതത്തെ കർത്താവ് മാറ്റും. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് മുതൽ നിങ്ങൾ അർപ്പിക്കുന്ന പരിശുദ്ധ ബലികൾ ഏറ്റവും ഏറ്റവും ഒരുക്കത്തോടെ നമ്മൾ മുട്ടുകുത്തിയെന്നും കൈവിരിച്ചു പിടിച്ചും എഴുന്നേറ്റെന്നും ഇരുന്നുമൊക്കെ ആരാധിച്ചുകൊണ്ടാണ് വലിയൊരു സഭയുടെ ഏറ്റവും വലിയ ആരാധന നമ്മുടെ ശരീരം മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ആരാധിക്കുന്നത്. ഈശോ നമുക്ക് ആ ശരീരം തന്നു, നമ്മൾ ആ ശരീരം നമ്മുടെ ശരീരം ഉപയോഗിച്ച് ഈശോയെ ആരാധിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ ഇരുന്ന് ബലിയർപ്പണത്തിന്റെ സമയത്തൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓർക്കണം, യോഹന്നാനെ പോലെ മറിയത്തെ പോലെ ഈശോയുടെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. കിട്ടുന്നുണ്ടോ? വചനം വായിക്കുന്ന സമയത്തൊക്കെയാണ്, ഇല്ലെങ്കിൽ പ്രസംഗത്തിന്റെ സമയത്തൊക്കെയാണ് നമ്മൾ കൂടുതൽ സമയം ഇരിക്കുക. ആ സമയത്ത് അച്ഛൻ്റെ പ്രസംഗം എന്താണ്, അച്ഛൻ ഇത് എപ്പം നിർത്തും, ഒന്നും ഓർത്തോണ്ടിരിക്കല്ലേ, ഞാൻ ആരുടെ അടുത്തിരിക്കുകയാണ്. കുർബാനയുടെ സമയത്ത് ഇരിക്കുന്ന ഓരോ സമയം ഓർക്കണം, ഈശോയുടെ നെഞ്ചോട് യോഹന്നാൻ ചേർന്നിരുന്ന പോലെ ഈശോയുടെ കാൽച്ചോട്ടിൽ മറിയം ചേർന്നിരുന്നത് പോലെയാണ് കുർബാനയുടെ സമയത്ത് നമ്മൾ ഇരിക്കേണ്ടത് ഇരിക്കേണ്ടത്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിൽക്കുന്ന സമയത്ത് തന്നെ ഓർക്കണം എന്നറിയോ? ഒത്തിരി വ്യാഖ്യാനങ്ങൾ സഭ നമുക്ക് തരുന്നുണ്ട്, അച്ഛൻ നിങ്ങളുടെ കയ്യിലോട്ട് തരുന്നതാണ്. നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഓർക്കണം, ഈശോ നിൽക്കുന്നതായിട്ട് സ്റ്റീഫൻ കാണുന്നുണ്ട്, സ്റ്റേഫാനോസ് കാണുന്നുണ്ട്. എപ്പോഴാണ് ഈ ഈ സ്റ്റീഫൻ ഈ കല്ലേറ് കൊള്ളുന്ന സമയത്ത് ഈശോ ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ഒരു അർത്ഥം ഇതാണ്, മോനെ സ്റ്റീഫ, ഈ വേദന ഈ കല്ലേറൊന്നും അല്ല, നമ്മൾ ജയിച്ചിട്ടുണ്ട്, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ട്. എഴുന്നേറ്റ് കർത്താവ് നിൽക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം പതിനാലാമത്തെ അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു, അവന്റെ കൂടെ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത്തിനാലായിരം പേരും. നിൽക്കുക എന്ന് വെച്ചാൽ ഒരു അധികാരത്തിന്റെ വിജയത്തിന്റെ അടയാളമാണ്. വിശുദ്ധ കുർബാന അർപ്പിക്കാൻ നിങ്ങൾ നിന്നുകൊണ്ട് അർപ്പിക്കുന്ന പ്രാർത്ഥനയുടെ സമയത്തെല്ലാം ഓർക്കണം, വിജയിച്ച കർത്താവിന്റെ കൂടെ ഞാൻ നിൽക്കുകയാണ്. എൻ്റെ സങ്കടത്തിന്റെ മേൽ, എൻ്റെ രോഗത്തിന്റെ മേൽ, എൻ്റെ വേദനകളുടെ മേലെല്ലാം ഞാൻ വിജയിച്ചിരിക്കുന്നു. കാരണം ഇതിന്റെ മേലെല്ലാം ഈശോ വിജയിച്ചിരിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
പിടികിട്ടുന്നുണ്ടോ? ഇരിക്കുമ്പോ ആരുടെ അടുത്തിരിക്കുന്നു? ഈശോയുടെ അടുത്ത്. നിൽക്കുമ്പോ വിജയിച്ച സ്വർഗത്തിൽ എഴുന്നള്ളി നിൽക്കുന്ന ആ കുഞ്ഞാടിന്റെ കൂടെ ഞാനും വിജയിച്ച് നിൽക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന സമയം, വിശുദ്ധ കുർബാനയിലെ പല ആരാധനാക്രമങ്ങളിൽ പല സമയങ്ങളാണ് വിശ മുട്ടുകുത്തി നിൽക്കുക. ഓരോ തവണ നിങ്ങൾ മുട്ടുകുത്തി നിൽക്കുമ്പോൾ ഓർത്തോണം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം പത്താം വാക്യം, ഇത് ഈശോയുടെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള എല്ലാ മുട്ടുകളും മടങ്ങുന്നതിന് വേണ്ടിയാണ്. ആ മുട്ട് മടങ്ങുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ആരാധന എക്സ്പ്രസ് ചെയ്യുന്ന ഒരു സമയമാണ്. എൻ്റെ അടുത്തിരുന്ന ഈശോ, എൻ്റെ കൂടെ നിന്ന ഈശോ, ആ ദൈവത്തെ ഞാൻ സർവവും സമർപ്പിച്ച് ആരാധിക്കുന്ന സമയമാണ് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുക. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓർത്ത ഇതൊരു ഇതൊരു ദൂതായിട്ട് ഹൃദയത്തിലൂടെ ഏറ്റെടുക്കുക. ഈശോയുടെ പരിശുദ്ധ ബലി നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ഈശോയുടെ സാന്നിധ്യം കാണാൻ നിങ്ങൾ നിങ്ങളുടെ ദേവാലയങ്ങളിലേക്ക് ഓടിച്ചെല്ലുക. ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം, ഏറ്റവും വലിയ അത്ഭുതത്തിന്റെ ഉറവിടം, ഈശോ ജീവിക്കുന്ന അടയാളമായി, അഗ്നിയായി, വാക്കായി ജീവിക്കുന്ന സാന്നിധ്യമായി ഇറങ്ങി വരുന്ന നിങ്ങളുടെ ബലിപീഠത്തോടെന്നും ചേർന്ന് നിൽക്കുക. You will never walk alone. നിങ്ങൾ ഒറ്റയ്ക്കായി പോവില്ല, നിങ്ങൾ ഒറ്റയ്ക്കായി പോവില്ല. പിശാചിന് നിങ്ങളെ തട്ടിയെടുക്കാൻ പറ്റില്ല, തിന്മ നിങ്ങളെ ഉപദ്രവിക്കില്ല, സാത്താന്റെ കോട്ടകൾ നിങ്ങൾക്കെതിരെ പ്രബലപ്പെടുകയില്ല.